അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിനെ ആരാധിക്കുവാനും അത് വിശദീകരിച്ച് പഠിപ്പിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകന്മാരെ നിയോഗിച്ചതും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചതും. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ മനുഷ്യ ജിന്ന് വർഗങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെയെല്ലാം സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. ആരാധനയിൽ ഉൾപ്പെടുന്ന പ്രാർത്ഥനകൾ ഒരു വിശ്വാസിയിൽ ഏതേത് പ്രതിസന്ധി ഘട്ടങ്ങളിലും കരുത്തുപകരുന്ന ആയുധമായി നിലകൊള്ളും. ഇന്നിവിടെ കേൾപ്പിക്കുന്ന പ്രാർത്ഥന ഇരുപത്തിമൂന്നാം അധ്യായം സൂറ അൽ മുഅ്മിനൂനിലെ നൂറ്റി പതിനെട്ടാം വചനമായി വന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബി അഫിർ വർഹം വ അൻത ഖൈറുർ റഹീമീൻ. എൻ്റെ രക്ഷിതാവേ, നീ പുറത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്യണമേ. നീ കാരുണികരിൽ ഏറ്റവും ഉത്തമനാണല്ലോ. പാപമോചനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും ലഭിക്കാൻ സഹായകമാകുന്ന ഒരു പ്രാർത്ഥനയാണിത്. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പാപമോചനത്തിനും കാരുണ്യത്തിനും അപേക്ഷിച്ചുകൊണ്ട് അവനിലേക്ക് മാത്രം പ്രാർത്ഥന അർപ്പിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശിക്കുകയാണ് ഇതിലൂടെ. നമ്മളും ഇങ്ങനെ ദുആ ചെയ്യുക: റബ്ബി അഫിർ വർഹം വ അൻത ഖൈറുർ റഹീമീൻ. മഹാനായ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ഉപദേശിച്ചത് ഇപ്രകാരമാണ്: ലൗലാ തസ്തഗ്ഫിറൂന അല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്ക് അള്ളാഹുവോട് പാപമോചനം തേടിക്കൂടെ? എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം നൽകപ്പെട്ടേക്കാം. ഇത്തരത്തിൽ അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന നല്ലവരിൽ നല്ലവരായ ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.